തൃശൂരിലെ സെക്കൻഡ് ക്യാമറ വിൽപ്പന ഷോപ്പായ ജെ എം നിന്നും മോഷണം നടത്തിയ കള്ളനെ പോലീസ് പിടികൂടി. ക്യാമറ കള്ളനെ കുടുക്കി തൃശൂർ സിറ്റി പോലീസാണ്. തൃശൂർ നഗരത്തിലെ പ്രമുഖ ജെ എം ക്യാമറ ഷോപ്പിൽ നിന്നും ലക്ഷങ്ങൾ വില വരുന്ന ക്യാമറകൾ മോഷണം ചെയ്തു കൊണ്ടുപോയ വയനാട് മാനന്തവാടി സ്വദേശിയും നിലവിൽ എറണാകുളം വല്ലാർപാടം പരിസരത്ത് താമസിച്ചുവരുന്ന ആളുമായ കുളത്തിങ്കൽ വീട്ടിൽ ഫൈസൽ മുപ്പത്തിയഞ്ചിനെയാണ് തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ നകുൽ രാജേന്ദ്ര ദേശമുഖിന്റെ നേതൃത്വത്തിലുള്ള S A G O C ടീമും തൃശൂർ ഈസ്റ്റ് പോലീസും ചേർന്ന് പിടികൂടി. കഴിഞ്ഞ പത്താം തീയതി രാത്രിയാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. തൃശൂർ നഗരത്തിൽ ധാരാളം സെക്കൻഡ് സെയിൽസ് ഫോട്ടോഗ്രഫി ഉപകരണങ്ങൾ വിൽക്കുന്ന കടകളുണ്ട്. ഇവിടെ സെക്കൻഡ് സെയിൽസിന് എത്തുന്ന കൂടുതൽ ക്യാമറ ഉപകരണങ്ങളും ഈസിലോൺ മുഖേനയും മോഷണവസ്തുവായി എത്തുന്ന ഉപകരണങ്ങളാണ്. ഫൈസൽ മോഷണ വസ്തുക്കൾ എത്തിക്കുന്നത് നഗരത്തിലെ ഈ കടകളിലാണെന്ന് പറയപ്പെടുന്നു. ബില്ലില്ലാതെ വിൽക്കുന്നതിന് തയ്യാറാക്കി കോടികളുടെ ഫോട്ടോഗ്രഫി ഉപകരണമാണ് ഓരോരുത്തർക്കും സ്റ്റോക്ക്. ഇതിൽ മോഷണവസ്തുക്കൾ ധാരാളമുണ്ട്. ഇതിനെക്കുറിച്ച് ഫോട്ടോ വൈഡ് മാഗസിൽ എഴുതിയിരുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ മോഷണ വസ്തു കൊടുക്കുന്ന കടകളിൽ നിന്നു തന്നെ കയറി മോഷണം നടത്തിയെന്ന് കിംവദന്തിയുണ്ട്. ജെ എം സെക്കൻഡ് ക്യാമറ ഷോപ്പിൽ നിന്നും ക്യാമറകളും ലെൻസുകളും ഉൾപ്പെടെ പതിനാല് ലക്ഷത്തോളം രൂപ വില വരുന്ന സാധനങ്ങളാണ് മോഷണം പോയത്. പുലർച്ചെ C C T V camera connection വിച്ഛേദിക്കപ്പെട്ടതായി കാണപ്പെട്ട കടയുടമ തൊട്ടടുത്തുള്ള കെട്ടിടത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരനെ ഫോണിൽ ബന്ധപ്പെട്ട് പരിസരം വീക്ഷിക്കാനായി പറഞ്ഞെങ്കിലും സംശയാസ്പദമായ യാതൊന്നും തന്നെ കണ്ടെത്തിയിരുന്നില്ല. തുടർന്ന് രാവിലെ കടയുടമ കട തുറക്കാൻ വന്ന സമയത്താണ് കടയുടെ ഷട്ടർ പൊളിച്ച നിലയിൽ കാണപ്പെട്ടത്. തുടർന്ന് തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടുകയും തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ പ്രത്യേക ടീമും തൃശൂർ ഈസ്റ്റ് പോലീസും അന്വേഷണ ചുമതല ഏറ്റെടുക്കുകയും ചെയ്തത്. തുടർന്ന് ശാസ്ത്രീയമായ അന്വേഷണ രീതികളിലൂടെയും സമീപ പ്രദേശങ്ങളിലെ നൂറ്റി അമ്പതോളം വരുന്ന വിവിധ ക്യാമറകൾ പരിശോധിച്ചും സമാനമായ കുറ്റകൃത്യം ചെയ്തിട്ടുള്ള കുറ്റവാളികളുടെ വിവരങ്ങളും മറ്റും ശേഖരിച്ചുമാണ് പ്രതിയിലേക്ക് എത്തുകയുമായിരുന്നു. മോഷണത്തിനുശേഷം പിടിക്കപ്പെടാതിരിക്കുന്നതിനും പോലീസിന്റെ ശാസ്ത്രീയമായ അന്വേഷണത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിനുമായി പ്രതി മോഷണം നടത്തിയ സമയത്ത് ഷൂ അടക്കമുള്ള വസ്ത്രങ്ങൾ മാറ്റി ഉപയോഗിച്ചിരുന്നു. തൊപ്പി ധരിച്ചും മാസ്ക് കൊണ്ട് മുഖം കവർ ചെയ്തും ഫുൾകൈ ഷർട്ടും മറ്റും ധരിച്ചുമാണ് പ്രതി കൃത്യസ്ഥലത്തേക്ക് കൃത്യത്തിനായി എത്തിയത്. കൃത്യത്തിന് ശേഷം പ്രതി ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ, ഷൂ, ഗ്ലൗസ് എന്നിവ സമീപത്തുള്ള ഒഴിഞ്ഞ പറമ്പിൽ ഉപേക്ഷിച്ചാണ് രക്ഷപ്പെട്ടത്. മോഷ്ടിച്ച ക്യാമറകളിൽ പകുതിയോളം വരുന്നത് പ്രതി മറ്റൊരു ബാഗിലാക്കി സമീപത്തെ വീടിനു പുറകിലെ ഒരു മോട്ടോർ ഷെഡിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുകയായിരുന്നു. തുടർന്ന് പോലീസിന്റെ അന്വേഷണത്തിൽ പ്രതിയെക്കുറിച്ച് വ്യക്തമായ സൂചനകൾ ലഭിക്കുകയും പ്രതി താമസിക്കുന്ന എറണാകുളത്തെ വിലാസത്തിന്റെ വിവരങ്ങൾ ലഭിക്കുകയും ചെയ്തിട്ടുള്ളതും പോലീസ് ഉടൻ തന്നെ അവിടേക്ക് പുറപ്പെട്ടുവെങ്കിലും പ്രതി താമസിച്ചിരുന്ന വീട് പൂട്ടിയിട്ട നിലയിൽ കാണപ്പെടുകയായിരുന്നു.
തുടർന്ന് നടത്തിയ സമഗ്രമായ അന്വേഷണത്തിൽ പ്രതിയെ എറണാകുളത്തുനിന്നും തൃശൂരിലേക്കുള്ള യാത്രാമധ്യേ അതിവിദഗ്ധമായി പിടികൂടുകയുമായിരുന്നു. കഴിഞ്ഞ മാസം കായംകുളത്തെ പ്രമുഖ ക്യാമറ ഷോപ്പിൽ മോഷണം നടത്തിയതും ഫൈസലാണെന്ന് ഇയാൾ സമ്മതിച്ചിട്ടുള്ളതാണ്. ഇക്കാര്യത്തിൽ കായംകുളം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു അന്വേഷണം നടത്തിവരികയാണ്. കായംകുളത്ത് നിന്നും മോഷ്ടിച്ച ക്യാമറ തൃശൂരിലെ കടയിൽ കൊണ്ടുവന്ന് വിൽക്കുകയും തുടർന്ന് തൃശൂരിലെ കടയും പരിസരങ്ങളും വ്യക്തമായി നിരീക്ഷിക്കുകയും പിന്നീട് പ്രസ്തുത കടയിൽ തന്നെ കേറി മോഷണം നടത്തുകയുമായിരുന്നു. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കടകളുടെ പേര് കണ്ടെത്തി മോഷ്ടിച്ച ക്യാമറകൾ പ്രസ്തുത കടകളിൽ കൊണ്ടുപോയി വിൽക്കുകയും തുടർന്ന് വിറ്റ കടകളിൽ തന്നെ കയറി അടുത്ത മോഷണം നടത്തുകയും ചെയ്യുന്നതാണ് ഇയാളുടെ രീതി. സംഭവം നടന്ന് അഞ്ചു ദിവസത്തിനുള്ളിൽ തന്നെ പ്രതിയെ പിടികൂടാനായത് തൃശൂർ പോലീസിന്റെ അന്വേഷണ മികവിന്റെ ഉത്തമ ഉദാഹരണമാണ്. നഗരത്തിൽ നടന്ന മോഷണക്കേസുകളിൽ ഭൂരിഭാഗത്തിനും പ്രതികളെ പിടികൂടാൻ തൃശൂർ സിറ്റി പോലീസിന് ആയിട്ടുണ്ട്. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ നകുൽ രാജേന്ദ്ര ദേശമുഖിന്റെ നിർദ്ദേശപ്രകാരം തൃശൂർ assistant police commissioner K G സുരേഷിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിൽ തൃശൂർ East Police Station Circle Inspector Jijo, Sub Inspector Bibin T Nair, S I G O C team അംഗങ്ങളായ assistant sub inspector P K Palaniswami, senior civil police ഓഫീസർമാരായ സജി ചന്ദ്രൻ, കൃഷ്ണപ്രസാദ്, റെജിൻ എന്നിവരും സിവിൽ പോലീസ് ഓഫീസർമാരായ സുനീബ് സിംസൺ, ശ്രീജിത്ത്, നൈജോൺ, അരുൺ എന്നിവരും തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ ബാലസുബ്രഹ്മണ്യം, ലിഷ ഹരീഷ്, ദീപക് അജ്മൽ എന്നിവരും തൃശൂർ സിറ്റി സൈബർ സെല്ലിലെ സിവിൽ പോലീസ് ഓഫീസർ സുഹൈൽ എന്നിവരുമുണ്ടായിരുന്നു. മോഷ്ടിച്ച ക്യാമറകൾ പ്രതിയുടെ വീട്ടിൽ നിന്നും മറ്റുമായി പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.